നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ ജ്ഞാനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ആ ദിവസങ്ങളിൽ ഒന്നിൽ അവൻ ദേവാലയത്തിൽ ജനത്തോട് ഉപദേശിച്ച് സുവിശേഷം അറിയിക്കുമ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും അടുത്തു വന്നവനോട്, നീ എന്ത് അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നു? ഈ അധികാരം നിനക്ക് തന്നതാര്? ഞങ്ങളോട് പറക എന്ന് പറഞ്ഞു. അതിനുത്തരമായി അവൻ, ഞാനും നിങ്ങളോട് ഒരു വാക്ക് ചോദിക്കും, അത് എന്നോട് പറവീൻ. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉണ്ടായത് എന്ന് ചോദിച്ചു. അവർ തമ്മിൽ നിരൂപിച്ചു, സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവനെ വിശ്വസിക്കാഞ്ഞത് എന്ത് എന്ന് അവർ ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ ജനമൊക്കെയും യോഹന്നാൻ ഒരു പ്രവാചകൻ എന്ന് ഉറച്ചിരിക്കയാൽ നമ്മെ കല്ലെറിയും എന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നോ ഞങ്ങൾ അറിയുന്നില്ല എന്നുത്തരം പറഞ്ഞു. യേശു അവരോട്, എന്നാൽ ഞാൻ ഇത് ചെയ്യുന്നത് ഇന്ന അധികാരം കൊണ്ടാകുന്നു എന്നുള്ളത് ഞാനും നിങ്ങളോട് പറയുന്നില്ല എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവിനെ വാക്കിൽ കൊടുക്കുവാനാണ് മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ശാസ്ത്രിമാരൊക്കെ ആലോചിച്ച് യേശുവിൻ്റെ അടുക്കൽ വന്നത്. കർത്താവായ യേശു ക്രിസ്തു കഴിഞ്ഞ ദിവസം ചാട്ടവാറെടുത്ത് ഒരു ദേവാലയ ശുദ്ധീകരണം നടത്തി. അതുപോലെ യേശു കഴുതപ്പുറത്ത് യെരൂശലേമിലേക്ക് വന്നപ്പോൾ ജനക്കൂട്ടം കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവാണ് യേശുവെന്ന് യേശുവിനെ വാഴ്ത്തുവാൻ ഇടയായി. അവരെ തടയുക എന്ന് പറഞ്ഞവരോട് യേശു പറഞ്ഞത്, അവരാർക്കുന്നില്ലെങ്കിൽ ഈ കല്ലുകൾ ആർക്കും എന്നായിരുന്നു. അപ്പൊ ഇതിൽ നിന്നെല്ലാം യേശു ദൈവമാണ്, ദേവാലയത്തിൻ്റെ സൃഷ്ടാവാണ്, മൃഗങ്ങളുടെയും മനുഷ്യൻ്റെയും ഒക്കെ സൃഷ്ടാവാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞപ്പോൾ ആകെ ശങ്കയായ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും യേശുവിനെ കുരുക്കുവാൻ, എന്തെങ്കിലും കുടുക്ക് ചോദ്യം കൊണ്ട് കുരുക്കുവാൻ ആഗ്രഹിച്ചു. യേശുവിൻ്റെ അടുക്കൽ വന്നു. നീ എന്തധികാരം കൊണ്ട് ചെയ്യുന്നു ഞങ്ങളോട് പറയുക എന്ന് പറഞ്ഞു. യേശു അവരോട്, ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം, നിങ്ങളതിനുത്തരം ആദ്യം പറയുക. കർത്താവായ യേശു ക്രിസ്തു, ഞാൻ സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ അധികാരത്താലാണ് ഞാനിത് ചെയ്യുന്നത്, ഞാനാണ് ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ അവരത് വിശ്വസിക്കാൻ പോകുന്നില്ല. യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ മുത്തുകളെ പന്നിയുടെ മുമ്പാകെ ഇടരുതെന്ന്. അവരത് ചവിട്ടിക്കളയുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു തിരിച്ചൊരു കുടുക്ക് ചോദ്യം ചോദിക്കുന്നത്. നല്ല ലക്ഷ്യത്തിൽ യേശുവിനെ സമീപിക്കുന്നവരോട് യേശു നല്ല രീതിയിൽ പെരുമാറും. എന്നാൽ കുടുക്കുവാനാണ് വരുന്നതെങ്കിൽ അവരെ തിരിച്ച് യേശു കുടുക്കുകയും ചെയ്യും. അങ്ങനെയാണല്ലോ യേശുവിൻ്റെ അടുക്കൽ ഒരു വേശ്യാസ്ത്രീയെ കൊണ്ടുവന്ന് ഗുരു കല്ലെറിയണമെന്നാണ് വേദപുസ്തകം പറഞ്ഞത്, നീ എന്തു പറയുന്നു എന്ന് പറഞ്ഞാൽ, കല്ലെറിയാൻ പറഞ്ഞാൽ ആ യേശു പാപിയെ സ്നേഹിക്കാമെന്നവനല്ല. കല്ലെറിയരുതെന്ന് പറഞ്ഞാൽ യേശു പാപത്തിന് കൂട്ടു നിൽക്കുന്നയാളാകും. പക്ഷേ യേശു സർവജ്ഞാനത്തിൽ അവരോട് എന്തു പറഞ്ഞു? നിങ്ങൾ പാപമില്ലാത്തവൻ ഒന്നാമത് കല്ലെറിയട്ടെ. എല്ലാവരും കല്ല് താഴെ ഇട്ടിട്ട് പോകാൻ ഇടയായി. എന്തിന് 12-ാമത്തെ വയസ്സ് തുടങ്ങി ആ യേശുവിനെ കുരുക്കാൻ ആളുകൾ ശ്രമിച്ചു. പക്ഷേ യേശു 12-ാമത്തെ വയസ്സിൽ ദേവാലയത്തിലെ ഉപദേഷ്ടാക്കളെയും ശാസ്ത്രിമാരെയും ഒക്കെ തോൽപ്പിച്ചതേ ഉള്ളൂ. പിന്നീട് യേശുവിൻ്റെ അടുക്കൽ കുടുക്ക് ചോദ്യവുമായി വന്ന സകല ആളുകളെയും യേശു അവരെ നിരാശരാക്കി മടക്കി അയച്ചതേ ഉള്ളൂ. ഇവിടെ വലിയ ആളുകളാണ്, മഹാപുരോഹിതൻ, ശാസ്ത്രിമാര്, മൂപ്പന്മാര്, അവരൊക്കെ കൂടെയാണ്. യേശുവിൻ്റെ ചോദ്യം ഇതാണ്: യോഹന്നാൻ്റെ സ്നാനം, യോഹന്നാൻ്റെ അധികാരം, അത് സ്വർഗത്തിൽ നിന്നാണോ അത് മനുഷ്യരിൽ നിന്നാണോ? അതായത് യോഹന്നാൻ സ്വയമായിട്ട് ഇങ്ങനെയൊരു പ്രസംഗമൊക്കെ നടത്തി ഇങ്ങനെ ആളുകളെ സ്നാനപ്പെടുത്തിയതാണോ അതോ ദൈവത്തിൻ്റെ നിയോഗത്താലാണോ? ഇതാണ് യേശുവിൻ്റെ ചോദ്യം. ദൈവത്തിൻ്റെ നിയോഗത്താലാണ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചില്ല? ദൈവത്തിൻ്റെ നിയോഗപ്രകാരം വന്നയാളെ നിങ്ങൾ എന്തുകൊണ്ട് വിശ്വസിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല? എന്തുകൊണ്ട് നിങ്ങൾ സ്നാനപ്പെട്ടില്ല എന്ന് യേശു ചോദിക്കും. അതവർക്കറിയാം. ആ മനുഷ്യനിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട ആളുകളാണ്. അവർ മാനസാന്തരപ്പെട്ടു സ്നാനപ്പെട്ടു എന്നൊക്കെ ഉള്ളത് ശരിയാണെങ്കിലും അവർ കല്ലെറിയും. കാരണം യോഹന്നാൻ്റെ സ്നാനം കൊണ്ട് ആളുകൾക്ക് സ്ഥായിയായ ഒരു രൂപാന്തരമൊന്നും ഉണ്ടാകുന്നില്ല. അവർ ദൈവത്തോടൊരു ഉടമ്പടി ചെയ്യുന്നു. അവർ ഇനി ഞങ്ങൾ ഈ പാപത്തിൽ പോവുകയില്ല എന്ന് ഒരു ഉടമ്പടി ചെയ്യുന്നു എന്നേ ഉള്ളൂ. യേശു പറഞ്ഞു, യോഹന്നാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ല, അവനാണ് നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെടുന്ന ആളുകൾക്കാണ് ആത്മീയ ജീവിതം നയിക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ അധിവാസമുണ്ടാകുന്നത്. നമ്മുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ, അല്ലെങ്കിൽ പരിശുദ്ധാത്മ സ്നാനത്തിന് നാം വിധേയപ്പെടണമെങ്കിൽ, പരിശുദ്ധാത്മ നിയന്ത്രണമുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം. യേശുവാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. തന്നെ, തൻ്റെ കുരിശു മരണത്തെ, തൻ്റെ രക്ഷാപദ്ധതി അംഗീകരിക്കുന്ന ആളുകൾക്കാണ് യേശു പാപമോചനം നൽകി പുതിയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവിന് നൽകുന്നത്. ചില ആളുകൾ വിചാരിക്കുന്ന യേശു വന്നത് പാപികളോടൊക്കെ ക്ഷമിക്കാനാണ്. കള്ളന്മാരോട് നിങ്ങൾ സ്വർഗത്തിൽ പോക്കൂ, വേശ്യമാരോട് നിങ്ങളും സ്വർഗത്തിൽ പോക്കൂ, അതുപോലെ കള്ളുകുടിയന്മാരോട് നിങ്ങളും സ്വർഗത്തിൽ പോക്കൂ എന്ന് എല്ലാവരോടും ക്ഷമിക്കാനായിട്ടാണ് യേശു വന്നത് എന്നൊരു പഠിപ്പിക്കൽ ആളുകൾക്കുണ്ട്. എന്നെ പ്രിയപ്പെട്ടവരെ, യേശു ദൈവമായതുകൊണ്ട് നിരുപാധികം ക്ഷമിക്കാൻ സാധിക്കുകയില്ല. കാരണം താൻ സ്നേഹവാൻ മാത്രമല്ല നീതിമാനുമാണ്. എന്നാൽ യേശുവിന്, ദൈവമായ യേശുവിന് മനുഷ്യരെ രക്ഷിക്കണമെങ്കിൽ മനുഷ്യന് നരകം താൻ തന്നെ അനുഭവിക്കാൻ തയ്യാറാകണം. യേശു അതിന് തയ്യാറായി. യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ആ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന ആളുകൾക്ക് പാപമോചനം മാത്രമല്ല, മേലാൽ മരണം വരെ ആത്മീയ ജീവിതം നയിക്കാനുള്ള പരിശുദ്ധാത്മാവിനെയും കൂടെ യേശു നൽകുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല, നിങ്ങൾ യോഹന്നാനെ കൈക്കൊണ്ട് യോഹന്നാൻ്റെ വാക്ക് കേട്ട് സ്നാനപ്പെട്ടില്ല എന്ന് ജനങ്ങൾ ചോദിക്കാനിടയാകും. അല്ലെങ്കിൽ യോഹന്നാൻ്റെ സ്നാനം വെറും മനുഷ്യൻ്റേതാണ്, പുള്ളി യോഹന്നാന് തന്നെ തോന്നിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കല്ലെറിയാനിടയാകും. കാരണം ജനങ്ങളൊക്കെ യോഹന്നാനെ ദൈവം അയച്ചതാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. കാരണം വേദപുസ്തകത്തിൽ മരുഭൂമി വിളിച്ചു പറയുന്നതിൻ്റെ വാക്കാമിത്, കർത്താവിന് വഴിയൊരുക്കുവീൻ എന്നൊരുത്തൻ പറയും എന്ന് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതിനെ നിവർത്തിച്ചുകൊണ്ടാണ് യോഹന്നാൻ വന്നത്. പക്ഷേ യോഹന്നാനെ അവരംഗീകരിച്ചില്ല. യോഹന്നാൻ പറഞ്ഞ ചൂണ്ടിക്കാണിച്ച യേശുവിനെയും അവരംഗീകരിച്ചില്ല. അപ്പം അതുകൊണ്ട് അവർ പറഞ്ഞു, എവിടെ നിന്നാണ് ഞങ്ങൾ അറിയുന്നില്ല, എന്തധികാരം കൊണ്ടാണ് യോഹന്നാൻ സ്നാനപ്പെടുത്തിയെന്ന് ഞങ്ങൾ അറിയുന്നില്ല. യേശു പറഞ്ഞു, ഞാനും പറയുന്നില്ല, എന്തധികാരം കൊണ്ടാണെന്ന് ഞാനും പറയുന്നില്ല. അതാണ്. അപ്പോൾ അവർ നിരാശരായി പോകാനിടയായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ശലോമോന് ജ്ഞാനം നൽകിയ ശലോമോനേക്കാൾ ജ്ഞാനിയായ സർവജ്ഞാനിയായ ദൈവമാണ്. യേശുവിനെ തോൽപ്പിക്കാൻ വാക്കിൽ കുടുക്കുവാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. നമ്മുടെ കർത്താവിൻ്റെ സർവജ്ഞാനത്തെ ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.